Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ, ആ വാഴൂർ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിൻ്റെയും പണിതിട്ട് ആറ് വർഷം മാത്രമായ മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെയും വീഡിയോ ആണ്. ഇത് മുറിച്ചും കൊടുക്കുന്നതാണ്. നാൽപ്പത് സെൻറ്റ് വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. തൊണ്ണൂറ് സെൻറ്റ് വീട് ഒരുമിച്ചും കൊടുക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് ഷട്ടർ റൂം ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. ഈ കാണുന്ന രണ്ട് റൂമുകൾ ഇതിൻ്റെ കൂട്ടത്തിലുള്ള നിലവിൽ ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കൂട്ടിയാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. വറ്റാത്ത വെള്ളമുണ്ട്. വീട് നേരെ വടക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് സെൻറ്റ് വീട് വീടാണെങ്കിൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വില പറയുന്നത്. തൊണ്ണൂറ് സെൻറ്റ് വീടുവാണെങ്കിൽ സ്ഥലത്തിനും കൂടി ബാക്കിലേക്ക് ആനുപാതികമായ വില കൊടുത്താൽ മതിയാവുന്നതാണ്. എങ്ങനെയും കൊടുക്കുന്നതാണ്. തൊണ്ണൂറ് സെൻറ്റ് വീടുമായിട്ടോ നാൽപ്പത് സെൻറ്റ് വീടുമായിട്ടോ കൊടുക്കുന്നതാണ്. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന സ്റ്റെയർ റൂമുള്ള മനോഹരമായൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നിരിക്കുന്നവർ കൊടുക്കുന്നു എന്നുള്ളൂ. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം തേങ്ങ കിട്ടാനുണ്ട്. നല്ലൊരു പുരയിടമാണ്. രണ്ട് കാർ ഷെഡുണ്ട്, അപ്പുറം ഇപ്പുറം ഓരോ കാർ ഷെഡുണ്ട്. പറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ആൾക്കാർ താമസിക്കുന്ന വീടായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. അടിപൊളി ഏരിയയാണ്. ഈ എൻഡ് വരെയാണ് സ്ഥലമുള്ളത്. ബാക്കിലേക്കാണ് കൂടുതൽ സ്ഥലം വരുന്നത്. മുകളിലേക്ക് ഈ കാണുന്ന കാലി സ്ഥലം മൊത്തം ഉള്ളതാണ്. മൊത്തം തൊണ്ണൂറ് സെൻറ്റോളാണ് അളവ് വരുന്നത്. കോട്ടയം ജില്ലയിൽ വാഴൂരിൽ കെ കെ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി നാൽപ്പത് സെൻറ്റായും തൊണ്ണൂറ് സെൻറ്റായും ലഭിക്കുന്ന ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. പണിതിട്ട് ആറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. കൂടെ രണ്ട് കടമുറിയുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പും കൂടി കൂട്ടിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്.
അടിപൊളി ഏരിയയാണ്. നാൽപ്പത് സെൻറ്റ് വീടുവാണെങ്കിൽ തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ബാക്കിലത്തെ സ്ഥലത്തിന് ആനുപാതികമായിട്ട് വില കൊടുത്താൽ മതിയാവുന്നതാണ്. വാഴൂർ ഏരിയയിൽ നല്ലൊരു വീട് സ്ഥലവും നോക്കുന്നവർ ബന്ധപ്പെടുക.